ഒരു മനുഷ്യന് ഇത്രയുള്ളൂ എന്നതിനൊരു ഉദാഹരണമാണ് ഈ പറയണത്. ഈ ലോകത്ത് മരണത്തേക്കാൾ സത്യമായ മറ്റൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ബ്രാൻഡഡ് കാർ എൻ്റെ ഗാരേജിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വീൽ ചെയറിൽ ഒതുങ്ങിപ്പോയി. ഈ ലോകത്തിലെ വിവിധ ഡിസൈനുകളും നിറങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ ഷൂകളും എന്തിനു പറയുന്നു വില കൂടിയ സാധനങ്ങളും എൻ്റെ വീട്ടിലുണ്ട്. പക്ഷേ ഞാൻ ഹോസ്പിറ്റൽ നൽകിയ ഒരു ചെറിയ ഗൗണിലാണിപ്പോൾ. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണമുണ്ട്. അതെനിക്ക് പ്രയോജനകരമല്ല. എൻ്റെ വീട് എനിക്കൊരു കൊട്ടാരം പോലെയാണ്. പക്ഷേ ഞാനൊരു ആശുപത്രിയിൽ ഒരു ചെറിയ കട്ടിലിൽ കിടക്കുന്നു. ഞാൻ ഈ ലോകത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് മാറിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇപ്പോഴോ എന്നെ ആശുപത്രിയിലെ ഒരു ലാബിൽ നിന്ന് മറ്റൊന്നിലേക്ക് അയക്കുന്നു. ഒരു ഘട്ടത്തിൽ ഏഴ് ഹെയർ ഡ്രസ്സർമാർ എല്ലാ ദിവസവും എൻ്റെ മുടി ചെയ്യും. പക്ഷേ ഇന്ന് എൻ്റെ തലയിൽ ഒരു രോമം പോലുമില്ല. ലോകമെമ്പാടുമുള്ള വിവിധ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് എൻ്റെ ഭക്ഷണക്രമം ഒരു ദിവസം രണ്ട് ഗുളികകളും രാത്രിയിൽ ഒരു തുള്ളി ഉപ്പും മാത്രമാണ്. ഞാൻ വ്യത്യസ്ത വിമാനങ്ങളിൽ ലോകമെമ്പാടും സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നോ രണ്ട് പേർ എന്നെ ആശുപത്രി വരാന്തയിലേക്ക് സഹായിക്കുന്നു. സൗകര്യങ്ങളൊന്നും എന്നെ സഹായിച്ചില്ല. ഞാനതിൽ ഒരു തരത്തിലും മടിയനല്ല. എന്നാൽ ചില പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ, അവരുടെ പ്രാർത്ഥനകൾ എന്നെ ജീവിപ്പിക്കുന്നു. ജീവിതം ഇതാണ് ജീവിതം. എത്ര പണക്കാരനായാലും ഒടുവിൽ വെറും കൈയോടെ പോകേണ്ടി വരും. അതിനാൽ ദയ കാണിക്കുകയും നിങ്ങൾക്ക് കഴിയുന്നവരെ സഹായിക്കുകയും ചെയ്യുക. പണത്തിനും അധികാരത്തിനും വേണ്ടി ആളുകളെ വിലയിരുത്തുന്നത് ഒഴിവാക്കുക. നല്ല ആളുകളെ സഹായിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഉള്ളവരെ സ്നേഹിക്കുക. ആരെയും വേദനിപ്പിക്കരുത്. നല്ലവരായിരിക്കുക, നല്ലവരായിരിക്കുക. കാരണം അതാണ് നിങ്ങളെ വഴിതെറ്റിപ്പിക്കുന്നത്.